ബ്ലാങ്കറ്റിന് ഉള്ളിൽ നിന്നും കരയും. എത്ര മുഖം കഴുകി വന്നാലും ഫ്രണ്ട്സിനറിയാം, കൂട്ടുകാർക്കറിയാം കരഞ്ഞു വരികയെന്ന്. കാരണം അവരും കരയുന്നതല്ലേ. മറ്റൊന്ന്, കഷ്ടപ്പെട്ട് പോറ്റി വളർത്തിയ മോളെ കൈപ്പിടിച്ചേൽപ്പിക്കുമ്പോ കല്യാണ പന്തലിൽ നിന്നും കരയും. പക്ഷെ ഉമ്മയുടെ കവിളിലൂടെ ചാലിട്ട് വരുന്ന വീഡിയോഗ്രാഫർ കണ്ടു, പിതാവ് നിൽക്കുന്നത് കണ്ടിട്ടുള്ളൂ. പിതാവ് കരയുന്നുണ്ട്. പിതാവിന്റെ ചിന്ത എന്താ അറിയോ? 18 കൊല്ലം അല്ലെങ്കിൽ 19 കൊല്ലം എൻ്റെ തണലിൽ ജീവിച്ച എൻ്റെ പൊന്നുമോൾ ഇന്ന് തൊട്ട് എൻ്റെ വീട്ടിൽ നിന്ന് പറിച്ചു നടുക മറ്റൊരു വീട്ടിലേക്ക്. ഇന്ന് മുതൽ എൻ്റെ കുട്ടി എൻ്റെ വീട്ടിൽ അങ്ങല്ല, വല്ലപ്പോഴും വിരുന്ന് വരുന്നൊരു വിരുന്നുകാരി മാത്രമാണ്. പോകുന്നിടത്ത് എൻ്റെ കുട്ടിക്ക് സുഖം ഉണ്ടാവുമോ, സമാധാനം ഉണ്ടാവുമോ? ആ ചിന്ത ഉണ്ട്. വീട്ടുകാർ മുഴുവൻ ഭാര്യയും മക്കളും എവിടെ നിന്ന് തുണിയെടുക്കണം, എവിടെ നിന്ന് പണ്ടം വാങ്ങണം ചിന്തിക്കുമ്പോ സാധുവായ പിതാവ് ഇതിന് പണം എവിടെ നിന്ന് കണ്ടെത്തണം, ആ ചിന്തയിൽ കരയും. മറ്റൊന്ന്, കഷ്ടപ്പെട്ട് പോറ്റി വളർത്തി ഉണ്ടാക്കിയിട്ട് 18 കഴിഞ്ഞാൽ എൻ്റെ ഇഷ്ടം, എൻ്റെ കാര്യം തീരുമാനിക്കാൻ ഞാൻ മതി, അതിൽ നിങ്ങൾ ഇടപെടണ്ടെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകുന്ന മക്കളുണ്ട്. നിങ്ങൾക്കറിയോ, എൻ്റെ നാട്ടില് എൻ്റെ കൂട്ടുകാരൻ കഴിഞ്ഞ വ്യാഴാഴ്ച വരെ പള്ളിയിലേക്ക് തറാവീഹ് നമസ്കാരത്തിന് വന്ന് മുൻപിലെ സൊഫിൽ നിന്നിരുന്ന ആ സാധുവായ പിതാവിനെ വെള്ളി മുതൽ കണ്ടിട്ടില്ല. കാരണം എന്താ പറയുക, തോറ്റുപോയി. നമ്മളൊന്നും ആരും മുമ്പിൽ തോൽക്കൂല മക്കൾക്ക് വേണ്ടിയാവുമ്പോ. മക്കളെ മുമ്പിൽ തോൽക്കും അല്ലേ? അത് വല്ലാത്തൊരു തോൽവിയാ. അതിന്റെ ആയം വല്ലാതെ അങ്ങോട്ട് താഴ്ചയിലായിരിക്കും ഉണ്ടാവുക. ഈ ഉപ്പ മകളെ മുമ്പിൽ തോറ്റുപോയി. അറിയോ നിങ്ങൾക്ക്? 21 കൊല്ലം പോറ്റി വളർത്തിയതാ. 21 വയസ്സായിട്ടുണ്ട് മോൾക്ക്, പഠിപ്പിച്ച് കോളേജിൽ പഠിക്കുക, അറബി കോളേജിൽ പഠിക്കുകയാണ്. എങ്ങനെ പോറ്റി വളർത്തി അറിയോ? ഈ മനുഷ്യന് 3 തൊഴിലാണ്. 3 തൊഴില്. ടാപ്പിങ്, അത് കഴിഞ്ഞാൽ കോൺക്രീറ്റ് പൊട്ടിക്കാൻ പോവാ, അത് കഴിഞ്ഞ് സെക്യൂരിറ്റി, വിവാഹത്തിനൊക്കെ സെക്യൂരിറ്റി ആയി പോവാ. ഒരിക്കൽ ഞാൻ എൻ്റെ വീട് പണി നടക്കുമ്പോൾ താഴെ ഭാഗത്തേക്ക് മണ്ണടിക്കാൻ വേണ്ടി ടിപ്പർ മണ്ണ് കൊണ്ടുവരുന്ന ഇങ്ങനെ കാത്തു നിൽക്കുക, രാത്രി ഉറക്കമൊഴിച്ചിട്ട്. ഒരു ലോഡ് തട്ടിയാൽ കൈക്കോട്ട് കൊണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റണം, അടുത്ത ലോഡ് വരുമ്പോഴേക്ക് സ്ഥലം ക്ലിയറാക്കി കൊടുക്കണം. അപ്പം പുലർച്ചെ 2 മണിയാകുമ്പോൾ താഴെന്നൊരു ലൈറ്റ് കാണുന്നു. ഒന്ന് ഞാൻ കാളിപ്പോയി, ആ സമയത്ത് ആരുമില്ലല്ലോ. വീണ്ടും ഞാൻ നോക്കുമ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുനിയുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നി റബ്ബർ വെട്ടുക. ഞാൻ ഇവിടുന്ന് കൂവി, തിരിച്ചിങ്ങോട്ടും കൂവിലെന്നു. ഇത്ര നേരത്തെ ചോദിച്ചു, അന്ന് വേറെ സെക്യൂരിറ്റി പണിക്ക് പോകാണ്ട്, അതുകൊണ്ട് 2 മണിക്ക് എഴുന്നേറ്റ് ഒന്ന് വെട്ട ഈ മനുഷ്യൻ. അങ്ങനെ 3 പണിയെടുത്ത് പോറ്റി വളർത്തിയിട്ട് കഴിഞ്ഞ വെള്ളിയാഴ്ച സാധുവായി പിതാവ് പള്ളിയിൽ വന്ന സമയത്ത് ആ അദ്ദേഹത്തിന്റെ ഭാര്യ കുളിക്കാൻ വേണ്ടി കയറിയ സമയത്ത് പൊന്നുമോൾ കാമുകന്റെ കൂടെ ഇറങ്ങിപ്പോയി. ആ മനുഷ്യൻ പിന്നെ പള്ളിയിൽ വന്നിട്ടില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത്, മക്കൾക്ക് ഒഴിഞ്ഞ് ഫോൺ കൊടുക്കുമ്പോ മക്കൾ ഇത്രയും ഏടാ കൂടുതൽ ചെന്ന് പെടും. ഒടുക്കത്തിൽ തിരുത്താൻ ശ്രമിച്ചിട്ട് കാര്യമില്ല. മക്കൾക്ക് 18ആയി 21ആയി, ആരും പേടിക്കാനില്ല. പരാതി കൊടുത്താൽ സ്റ്റേഷനിൽ നിന്ന് അവരുടെ ആവശ്യം, അവരുടെ ഇഷ്ടം ചോദിക്കുക. ഈ മനുഷ്യൻ ഒന്നിനും പോയില്ല. ആ ചെക്കന്റെ വീട്ടുകാർ പള്ളിയിൽ ഉത്സവമായി വന്നു, ഹലാലാക്കി തരണം, ഹറാമാക്കി കിടത്തി കൊണ്ടുപോയത് ഹലാലാക്കി തരണം. ഈ മനുഷ്യൻ പറഞ്ഞു, കൈ ഞാൻ കൊടുക്കില്ല. വാശി ഉണ്ടാവൂലേ, കൈ ഞാൻ കൊടുക്കില്ല എന്ന് പറഞ്ഞു. അവസാനം അവന്റെ അമ്മോശനൊക്കെ ഇടപെട്ടിട്ട് അനിയനെ ഏൽപ്പിച്ചു. അനിയന് വക്കാലത്ത് കൊടുത്തു.
ആ മനുഷ്യൻ ഇന്നലെ എൻ്റെ കടയിൽ വന്ന് എൻ്റെ അടുത്ത് വന്നിട്ട് പറയാണ്, എൻ്റെ ഒന്നും ഞാൻ അങ്ങോട്ട് ചോദിച്ചു, സാറില്ലടാ. ഈ മനുഷ്യൻ എൻ്റെ മുമ്പിൽ നിന്ന് പറയാ, എനിക്കൊരു പ്രശ്നം ഉണ്ടായില്ല, അവള് പോയപ്പോ ആ ചത്തു പോവാണെങ്കിൽ പോവട്ടെ. ഒരു പിതാവ് മനസ്സ് തട്ടി പറയില്ല കേട്ടോ, ആ ദേഷ്യത്തിൽ പറയുന്ന വാക്ക. ഇദ്ദേഹം എന്നോട് പറയാ, വെള്ളിയാഴ്ച ഞായറാഴ്ച നിക്കാ, ഞായറാഴ്ച രാവിലെ 9 മണിയാകുമ്പോ നിക്കാഹിന്റെ സമയ, അനിയന് പള്ളിയിൽ പോയിട്ടുണ്ട്. ഞാൻ വീട്ടിലിരിക്കുമ്പോ എൻ്റെ 2 കൂട്ടുകാർ വന്നു, അവരെ മുമ്പിൽ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. അത്രയും സമയം ഞാൻ പിടിച്ചു നിന്ന് അവിടെ പൊട്ടിപ്പോയി. മോളെ നിക്കാഹല്ലേ, കൈ കൊടുക്കേണ്ട ആള് വീട്ടിലിരിക്കുക. നമ്മൾ മനസ്സിലാക്കേണ്ട അതാണ്. തോറ്റു പോകുന്ന സമയം ഒന്ന് അതാണ്. മക്കള് വഴിവെച്ച് പോവും. പോവാനുള്ള കാരണം അമിതമായിട്ട് മക്കൾക്ക് സാധനം കൊടുക്കരുത്, ലിമിറ്റ് വെക്കണം. ബെഡ്റൂമിലേക്ക് പ്രത്യേകിച്ചും കൊടുക്കരുത്. ഇൻസ്റ്റഗ്രാമൊക്കെയാണ് ഇപ്പോ, ഇൻസ്റ്റഗ്രാമിലാണ് പ്രണയം. അതോടൊപ്പം പിതാവ് കരയുന്നത് ഞാൻ പറഞ്ഞു, പിതാവിന് നേരെ ഉച്ചത്തിൽ സംസാരിക്കുമ്പോ ഏതാനും വർഷം മുമ്പ് എടവണ്ണപ്പാറയിൽ ആരെങ്കിലും ഉണ്ടോ അവിടെ? എടവണ്ണപ്പാറയിലുള്ള ഒരു സുഹൃത്തിനെ വിളിച്ചിട്ട് പറയാണ്, 18 വയസ്സായ കുട്ടിയെ കൗൺസിലിംഗ് നടത്തണം. ഞാൻ ചോദിച്ചു, എന്താ കുഴപ്പം, എന്താ പ്രശ്നം? നല്ല കുട്ടിയെ, നല്ല പഠിക്കുന്ന കുട്ടിയെ, LSS USS നേടി, 10ാം ക്ലാസ്സിൽ ഫുൾ A+ നേടി, +2 നല്ല ഉന്നത വിജയം കരസ്ഥമാക്കി, ഡിഗ്രിക്ക് ഗവൺമെന്റ് സ്ഥാപനത്തിൽ തന്നെ ഷീറ്റും കിട്ടിയിട്ടുണ്ട്. പിന്നെന്താ കുഴപ്പം ചോദിക്കുമ്പോൾ പറയാ, അവന് കൂട്ടുകെട്ടുണ്ട്. ഞാൻ പറഞ്ഞു അങ്ങോട്ട്, മക്കളെ കുറിച്ച് അറിഞ്ഞാൽ പോരാ, കൂട്ടുകെട്ടും അറിയണം. വൈകുന്നേരമായ കൂട്ടുകൂടി നടക്കുക, കാണണേ ഉത്സവങ്ങളിലൊക്കെ ചെന്ന് അടി ഉണ്ടാക്കുക. മകനെ കുറിച്ച് നിരന്തരം ഉപ്പക്ക് പരാതി വരിക. ഉപ്പക്ക് എന്താ പണി അറിയോ? സെൻട്രിങ്ങിന്റെ വർക്കാ, വാർപ്പിന്റെ പണി, വെയിൽ കൊള്ളണം വേണ്ടേ? അതാണ് പിതാവ്. മക്കൾക്ക് വേണ്ടി ഏത് ത്യാഗം ചെയ്യാനും പ്രശ്നമില്ല. ആ സെൻട്രിങ്ങിന്റെ വർക്കിന് വേണ്ടി ഇറങ്ങി പോകുമ്പോ രാവിലെ ചായ കുടിച്ച് പുറത്തിറങ്ങിയ പിതാവ് മക്കൾ സ്കൂളിനകത്ത് ദിവസമാണെങ്കിൽ തിരിഞ്ഞിട്ട് മക്കൾക്ക് നേരെ ഉപദേശമുണ്ട്, വെയിൽ കൊണ്ട് നടക്കരുത് കേട്ടോ. ആ വെയിൽ കൊള്ളാനാ പിതാവ് പോകുന്നത്. ഇങ്ങനെ കഷ്ടപ്പെട്ട് ഈ പിതാവ് രാവിലെ സെൻട്രിങ്ങിന്റെ വർക്കിന് പോയി വൈകുന്നേരം തിരിച്ചു വരുമ്പോ തളർന്നു പോയിട്ടുണ്ടാവും. കുളി കഴിഞ്ഞിട്ട് പിന്നെ പുറത്തിറങ്ങൂല, നടു നിവർത്തി കിടക്കും. പിറ്റേ ദിവസം പണിക്ക് പോകണ്ടേ? ഈ തെക്ക് നോക്കി ഉപ്പാന്റെ ബൈക്ക് എടുത്തിട്ടാണ് ഈ മകൻ കറങ്ങുന്നത്. അങ്ങനെ നിരന്തരം മകനെ കുറിച്ച് പരാതി കിട്ടപ്പോ ഉപ്പ എന്ത് ചെയ്തു അറിയോ? പൾസറാണ് ബൈക്ക്, അതിന്റെ പ്ലഗ് ഊരി വെച്ച് കിടന്നു. പ്ലഗ് ഊരി കൈ പിടിച്ചിട്ട് കിടന്നു. ഏതാനും സമയം കഴിഞ്ഞപ്പോ ഭാര്യ വിളിച്ചു പറയുന്നത്, എന്തോ സാധനം ഊരി വെച്ചില്ലേ, മോനും വീണ്ടും വണ്ടി എടുത്ത് പോയിട്ടുണ്ടല്ലോ. ആ ഉപ്പ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ചെന്ന് നോക്കുമ്പോ ഷെഡിൽ വണ്ടി കാണാനില്ല. ദേഷ്യം സങ്കടം സഹിക്കാൻ വയ്യാതായപ്പോ മകൻ തിരിച്ചു വന്നപ്പോ ഒരു പൈപ്പിന്റെ കഷ്ണം കൈ കിട്ടി, 2 കൊടുത്തു. നമ്മളൊക്കെ ചെയ്യുന്ന പണിയേ ചെയ്തിട്ടുള്ളൂ. മകൻ ചെയ്ത പണി എന്താ അറിയോ? നേരെ കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഉപ്പക്ക് നേരെ പരാതി കൊടുക്കുകയാണ്, കേസ് കൊടുക്കുകയാണ്, മർദ്ദിച്ചു എന്ന് പറഞ്ഞിട്ട്. ഇതറിഞ്ഞപ്പോ ഉപ്പ തളർന്നു പോയി. നേരെ ഹമീദ് വാഴക്കാട് എൻ്റെ സുഹൃത്തുണ്ട്, അദ്ദേഹം ഉപ്പയുടെ സുഹൃത്താ. ഹമീദ് വാഴക്കാടിനെ വിളിച്ചത് പറയാ, എടാ എൻ്റെ മോനെ അനുസരണക്കേട് കാണിച്ചപ്പോ ദേഷ്യം സങ്കടം സഹിക്കാൻ വയ്യാതായപ്പോ ഞാൻ 2 കൊടുത്തു പോയി, വേണ്ടായിരുന്നു. അവൻ ഇപ്പൊ കേസ് കൊടുക്കാൻ പോയിട്ടുണ്ട്. നാട്ടുകാരറിഞ്ഞ കുടുംബം അറിഞ്ഞ മോശല്ലേ, നീ എന്തെങ്കിലും പറഞ്ഞ് എൻ്റെ മോനെ തിരിച്ചുകൊണ്ട് വാ.
ഹമീദിന്റെ കൂടെ ഇദ്ദേഹം ബൈക്കിൽ കയറി കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷന്റെ മുമ്പിലെത്തിയപ്പോൾ റോട്ടിൽ ഇദ്ദേഹം ഇറങ്ങി നിന്ന്, ഉപ്പ ഇറങ്ങി നിന്നിട്ട് പറയാ, അകത്തേക്ക് ഞാൻ വരുന്നില്ല. പോലീസിന്റെ മുമ്പിൽ തല ഉയർത്താൻ ഉപ്പക്ക് പറ്റില്ല, മകന്റെ മുമ്പിൽ തോറ്റുപോയതാ. ഹമീദ് എന്ന എൻ്റെ സുഹൃത്ത് ആ സ്റ്റേഷന്റെ ഉള്ളിൽ കയറി ചെന്നപ്പോൾ മകനുണ്ട് A4 ഷീറ്റിലും ഉപ്പക്കെതിരെ പരാതി എഴുതുക. എൻ്റെ സുഹൃത്ത് ഹമീദ് ഈ മോന്റെ തോളിൽ തട്ടിയിട്ട് പറഞ്ഞു, മോനെ ഉപ്പയല്ലേ, മക്കൾ അനുസരണക്കേട് കാണിക്കുമ്പോൾ ഉപ്പമാരല്ലേ തല്ലുക, കേസൊന്നും വേണ്ടടാ. ആ A4 ഷീറ്റിനെ ചുരുട്ടി പറഞ്ഞിട്ട് മോന്റെ കൈ പിടിച്ച് വലിച്ചു കൊണ്ടുവന്നു. നീ ഇങ്ങോട്ട് ഇറങ്ങി വാ. സ്റ്റേഷന്റെ വെളിയിൽ ഇറങ്ങിയ മോന് കയ്യാണ് വേർപ്പ് പരാതി കൊടുക്കാണ്, കേസ് കൊടുക്കാണ്, മർദ്ദിച്ചു എന്ന് പറഞ്ഞിട്ട്. ഇതറിഞ്ഞപ്പോ ഉപ്പ തളർന്നു പോയി. നേരെ ഹമീദ് വാഴക്കാട് എൻ്റെ സുഹൃത്തുണ്ട്, അദ്ദേഹം ഉപ്പയുടെ സുഹൃത്താ. ഹമീദ് വാഴക്കാടിനെ വിളിച്ചത് പറയാ, എടാ എൻ്റെ മോനെ അനുസരണക്കേട് കാണിച്ചപ്പോ ദേഷ്യം സങ്കടം സഹിക്കാൻ വയ്യാതായപ്പോ ഞാൻ രണ്ട് കൊടുത്തു പോയി, വേണ്ടായിരുന്നു. അവ ഇപ്പൊ കേസ് കൊടുക്കാൻ പോയിട്ടുണ്ട്, നാട്ടുകാരറിഞ്ഞ കുടുംബം അറിഞ്ഞ മോശല്ലേ, നീ എന്തെങ്കിലും പറഞ്ഞ് എൻ്റെ മോനെ തിരിച്ചു കൊണ്ടുവാ. ഹമീദിന്റെ കൂടെ ഇദ്ദേഹം ബൈക്കിൽ കയറി കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷന്റെ മുമ്പിലെത്തിയപ്പോ റോട്ടിൽ ഇദ്ദേഹം ഇറങ്ങി നിന്ന് ഉപ്പ ഇറങ്ങി നിന്നിട്ട് പറയാ, അകത്തേക്ക് ഞാൻ വരുന്നില്ല. പോലീസിന്റെ മുമ്പിൽ തല ഉയർത്താൻ ഉപ്പക്ക് പറ്റില്ല, മകന്റെ മുമ്പിൽ തോറ്റുപോയതാ. ഹമീദ് എന്ന എൻ്റെ സുഹൃത്ത് ആ സ്റ്റേഷന്റെ ഉള്ളിൽ കയറി ചെന്നപ്പോ മകനുണ്ട് A4 ഷീറ്റിൽ ഉപ്പക്കെതിരെ പരാതി എഴുതുക. എൻ്റെ സുഹൃത്ത് ഹമീദ് ഈ മോന്റെ തോളിൽ തട്ടിയിട്ട് പറഞ്ഞു, മോനെ ഉപ്പയല്ലേ, മക്കൾ അനുസരണക്കേട് കാണിക്കുമ്പോ ഉപ്പമാരല്ലേ തല്ലുക, കേസൊന്നും വേണ്ടടാ. ആ A4 ഷീറ്റിനെ ചുരുട്ടി പറഞ്ഞിട്ട് മോനെ കൈ പിടിച്ച് വലിച്ചു കൊണ്ടുവന്നു. നീ ഇങ്ങോട്ട് ഇറങ്ങി വാ. സ്റ്റേഷന്റെ വെളിയിൽ ഇറങ്ങിയ മോനെ കയ്യാണ് വേർപ്പെടുത്തിയിട്ട് പറഞ്ഞു, കേസിൽ നിന്ന് ഞാൻ പിന്മാറാം, പക്ഷെ രണ്ട് കണ്ടീഷൻ ഉണ്ട്. എന്തൊക്കെയാണ് ആ കണ്ടീഷൻ ചോദിച്ചു. മകൻ പറയാണ്, എനിക്ക് ഇഷ്ടമുള്ള സമയത്ത് ഞാൻ ഇറങ്ങിപ്പോവും, ഇഷ്ടമുള്ളപ്പോൾ കയറി വരും, ഇഷ്ടപ്പെട്ട കൂട്ടുകാരുടെ കൂട്ടുകൂടും, എന്നെ ഭരിക്കാൻ വരാൻ പാടില്ല. മറ്റൊന്ന്, ഉപ്പയുടെ ബൈക്ക് എനിക്ക് തന്നില്ലെങ്കിൽ പ്രശ്നമില്ല, ഞാൻ കോയമ്പത്തൂരിൽ പോയാൽ 3000 രൂപക്ക് കഞ്ചാവ് കിട്ടും, അതിവിടെ 48,000 രൂപക്ക് വിൽക്കുക, ഇങ്ങനെ മൂന്നാല് പ്രാവശ്യം കൂടെ എനിക്ക് വണ്ടിക്കുള്ള പൈസ ആയി. രണ്ടാമത്തെ കണ്ടീഷനോ, അടിച്ചതിന് തിരിച്ചടിക്കണം. ആരെ ആരെ? ഉപ്പ കരയോ അല്ലേ? നമ്മളാണെങ്കിൽ കരയോ അല്ലേ? കരയും നമ്മള്. ആരാ ഉപ്പ മക്കളെ? ഇവിടെ മക്കള് കേൾക്കാൻ വേണ്ടി പറയാം, ആരാ ഉപ്പ? തന്റെ വിയർപ്പിന്റെ ഉപ്പ് രസം കൊണ്ട് മക്കളുടെ ജീവിതം മധുരമാക്കി.